ജോലി തേടി പല സ്ഥലത്തും അലഞ്ഞു, പട്ടിണി കിടന്നു. ഒടുവിൽ അമ്പലപ്പറമ്പിൽ വന്ന് കിടന്നു. കണ്ണു തുറന്നപ്പോൾ ചുറ്റും കണ്ടത് ചെരുപ്പുകളാണ്. അങ്ങനെ ഞാനൊരു ചെരുപ്പ് സൂക്ഷിപ്പുകാരനായി. അവിടെയുണ്ടൊരു ദാത, കിട്ടുന്നതിൽ പാതി പറ്റിക്കാൻ. എന്നാലും കുഴപ്പമില്ല, ചെലവ് കാശ് കിട്ടും. അമ്പലത്തിൽ തനിച്ചാണോ വന്നത്? ചേട്ടനും മക്കളും വീട്ടിലായിരിക്കും അല്ലേ?
വരൂ.
ഹായ്, വലിയ വീടാണല്ലോ. ചേട്ടനും കുട്ടികളെയും കണ്ടില്ലല്ലോ.
അതാണ് എന്റെ കുട്ടികൾ. ഇതാണ് ചേട്ടൻ. ആ കുട്ടിയുടെ പേരെന്താ?
നന്ദകുമാർ, നന്ദു എന്ന് വിളിക്കും.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
ദർശനത്തിന് വരുന്നവരൊക്കെ. ഇപ്പോഴെന്റെ വീട് അമ്പലമല്ലേ? എന്നാ ഞാൻ പോട്ടെ
എങ്ങോട്ട്?
അമ്പലത്തിലേക്ക്. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, ചെരുപ്പുകൾ കുന്നുകൂടി കാണും.
കുട്ടിക്ക് ആ ജോലി തന്നെ വേണോ?
വേറെന്ത് ജോലി കിട്ടാൻ?
ഞാനെന്തേലും ജോലി തന്നാ ചെയ്യുമോ?
ഹലോ, എന്താണ് അവിടെ?
ഇതിവിടെ സാധാരണമാ.
ഞാൻ പോട്ടെ.
നന്ദു, ഇവിടെ താമസിച്ചൂടെ?
വേണ്ട, എനിക്ക് പോണം.
കുട്ടി അത് കേട്ടില്ലേ? ഇവിടെ ഒരു ആൺതരി ഇല്ലാത്തതിന്റെ കുറവാ. അതുകൊണ്ട് അവർക്ക് എന്തും ആകാമല്ലോ. ഒരു സ്ത്രീ ഒറ്റയ്ക്കാണെങ്കിൽ എല്ലാവരുടെയും കാഴ്ചപ്പാടുകൾ വേറെയായിരിക്കും. വിധവയാണെങ്കിൽ പിന്നെ പറയണോ? കുട്ടിക്കറിയാമോ, സ്വന്തത്തിലും ബന്ധത്തിലും ഉള്ളവർ പോലും എന്നെ ഒറ്റപ്പെടുത്തി. നേരെ ഒന്ന് ഡ്രസ്സ് ചെയ്യാൻ, പുറത്തിറങ്ങാൻ, നാലു പേരോട് സംസാരിക്കാൻ എനിക്ക് സ്വാതന്ത്ര്യമില്ല. അകത്തിരുന്നാലും പുറത്തു പോയാലും എനിക്ക് ചുറ്റും കുറെ കഴുകന്റെ കണ്ണുകളാണ്. സുഖങ്ങളും സൗകര്യങ്ങളും ഉണ്ടായിട്ടും ഈ ബംഗ്ലാവ് എനിക്കൊരു തടവറ മാത്രമാണ്. എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്ത അവസ്ഥയാണ് എന്റേത്. ആരോട് പറയാൻ? നന്ദുവിനെ പോലൊരു കൂടപ്പിറപ്പുണ്ടായിരുന്നെങ്കിൽ. ആ, ഞാനെന്തിനിതൊക്കെ പറയണം? ബന്ധങ്ങളെപ്പറ്റി പറഞ്ഞാൽ കുട്ടിക്ക് മനസ്സിലാവില്ലല്ലോ. നേരം വൈകി, നന്ദു പൊയ്ക്കോളൂ. കൊച്ചമ്മേ, ചായ. ചായ കുടിച്ചിട്ട് പോകൂ.
ചേച്ചി, ചേച്ചി.
ആശേ, നീ എപ്പോ വന്നു?
ഏതാ ചേച്ചി ഇറക്കുമതി? എന്നെ കണ്ടു വരണ്ടു പോയി. ദേ അറിഞ്ഞോ, അവളൊരു പയ്യനെ.
നീ കിടന്ന് കിതക്കാതെ കാര്യം പറ.
അപ്പുറത്തെ ആ ശൃംഗാരിയെ എവിടെ വന്നൊരു പയ്യനെ കൊണ്ടുവന്നെന്ന്.
ഇത് പറയാനാണോ ശ്വാസം പിടിച്ച് തുള്ളിച്ചാടിയത്?
അവളുടെ സ്വന്തക്കാരനൊന്നും ആയിരിക്കില്ല, നല്ല വെളുവെളാന്നിരിക്കുന്നു. പോറ്റിച്ചെറുക്കനാണെന്നാ തോന്നുന്നത്, അല്ലെങ്കിൽ ക്രിസ്ത്യാനിയാ.
അതും നീ തന്നെ തീരുമാനിച്ചോ? എടീ, അടുത്ത വീട്ടിലെ കുറ്റവും കുറവും പറയരുതെന്ന് പല പ്രാവശ്യം നിന്നോട് പറഞ്ഞിട്ടില്ലേ?
എങ്ങനെ പറയാതിരിക്കും? അവളുടെ ജാതകപ്പൊരുത്തം കൊണ്ടാ ഭർത്താവ് പട്ടാളത്തിരുന്ന് ചത്തത്, അറിയാമോ? അല്ലേ, അതിന്റെ വല്ല വേദനയുണ്ടോ അവക്ക്? ചമഞ്ഞൊരുങ്ങി നടക്കുന്ന കണ്ടില്ലേ ആണുങ്ങളെ പിടിക്കാൻ.
അല്ലെങ്കിൽ ഈ സ്ത്രീകൾക്കൊരു സ്വഭാവമുണ്ട്, തന്നെക്കാളും മറ്റുള്ളവർ സുന്ദരികളാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പൊ തുടങ്ങും അസൂയ.
പിന്നെ പിന്നെ സൗന്ദര്യം ഒഴുകല്ലേ, അതുകൊണ്ടായിരിക്കും എപ്പോഴും അങ്ങോട്ട് നോക്കി നിൽക്കുന്നത്. ഇനി ഈ തുണി പൊക്കിയിടുന്ന ഞാനൊന്ന് കാണട്ടെ. എപ്പോ നോക്കിയാലും ഇവിടെ ഒരു നിപ്പ്. ദേ, ഇങ്ങനെയുള്ളവളെ ആണുങ്ങളെ മയക്കി എടുക്കുമെന്നാ മുത്തശ്ശി പറഞ്ഞിട്ടുള്ളത്.
അയ്യോ, നിന്റെ മുത്തശ്ശി ജീവിച്ചിരിക്കുമ്പോഴാണ് ഞാൻ നിന്നെ കെട്ടിയിരുന്നെങ്കിൽ ഒരു കൊല ചെയ്യേണ്ടി വന്നേനെ. എന്റെ ഒരു മുത്തശ്ശി കഥ.
ആഹാ, അവളുടെ കാര്യം പറയുമ്പോ ഒരു ചാടിക്കടി. എന്റെ ഒടേ തമ്പുരാനെ, ഇവർക്കുള്ളിൽ എന്തോ ഉണ്ടെന്നാ തോന്നുന്നത്. എങ്കിലേ നടക്കണത് വേറെ. അതിനും മുത്തശ്ശി എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
പാവം പയ്യനാ, ആരുമില്ല. ഇവിടെ ജോലിക്ക് ഒരാളായല്ലോ എന്ന് കരുതി. എന്തൊക്കെയുണ്ട് വീട്ടിലെ വിശേഷങ്ങൾ? ചിറ്റമ്മയ്ക്ക് സുഖം തന്നെയല്ലേ?
സുഖം, പരമസുഖം. പക്ഷേ 3-4 ദിവസം കഴിഞ്ഞപ്പോ എനിക്ക് ബോറടിച്ചു. അതാ ഞാനിങ്ങ് പോന്നത്. അമ്മ ചോദിച്ച അർച്ചന ചേച്ചി കാണാറുണ്ടോന്ന്. പാവം, അമ്മയുടെ വിചാരം ഞാൻ ഇപ്പോഴും ഹോസ്റ്റലിൽ തന്നെയാണെന്നാ.
ആ വിചാരം തിരുത്താമായിരുന്നില്ലേ?
എന്നാ ഹോസ്റ്റലിലേക്ക് അയക്കുന്ന ചെലവ് കാശ് കട്ട്, പോക്കറ്റ് മണി പിന്നെ ചേച്ചി തരേണ്ടി വരും.
എന്തിനു മറയ്ക്കുന്നു? ഞാനുമായുള്ള നിന്റെ സഹവാസം പണ്ടേ ചിറ്റമ്മയ്ക്ക് ഇഷ്ടമില്ലെന്ന് എനിക്കറിയില്ലേ?
ആഹാ, കൊള്ളാം. ഇവിടെ വന്ന് കുത്തിയിരിക്കുകയാണോ? ദേ അമ്പലത്തിലെ പോലെ കണ്ടവന്റെ ചെരുപ്പ് വാങ്ങി വെച്ച് ഉറക്കം തൂങ്ങാനല്ല കൊച്ചമ്മയോട് നിർത്തിയിരിക്കുന്നത്. ഒത്തിരി പണിയുണ്ട്, ചെല്ല്. ആദ്യം ആ കാറൊന്ന് തുടച്ചിട്ട് വാ, എന്നിട്ട് പറയാം ബാക്കി.
നന്ദു, ഇങ്ങോട്ടൊന്ന് വന്നേ.
ആ ചെല്ല് ചെല്ല്, അതിന് ഇളക്കം കുറച്ച് കൂടുതലാ.
ഇങ്ങോട്ട് വരൂ. എന്താ അവിടെ നിന്നളഞ്ഞത്? 1 മുതൽ 10 വരെ എണ്ണണം. ദാ ഇങ്ങനെ 1 2 3 4. Come on. Sit yeah. Good boy.
1 2 3 4. ദേ എനിക്ക് താഴെ പണിയുണ്ട്.
എന്റെ പേര് ദേ എന്നല്ല, ആശ എന്നാ. വിളിച്ചേ
ആശ.
അങ്ങനെ.
ഹായ് നന്ദുവിന് ഡ്രൈവിംഗ് ഒക്കെ അറിയാമോ?
ഇല്ല, ചുമ്മാ.
ഡ്രൈവിംഗ് പഠിക്കാൻ ഇഷ്ടമാണോ? ഒറ്റ ആഴ്ച മതി, ഞാൻ പഠിപ്പിച്ചു തരാം. ബ്രേക്ക് ചവിട്ടു, ഗിയർ ചേഞ്ച് ചെയ്യൂ. ആ റൈറ്റിലേക്ക്.
ഇന്നിനി മതി.
ഞാൻ നിർബന്ധിച്ചിട്ടാണല്ലോ കുട്ടി ഇവിടെ നിന്നത്. ഇഷ്ടമല്ലെങ്കിൽ ആരും ഇവിടെ നിൽക്കണ്ട. അല്ലെങ്കിൽ തന്നെ ഏതോ കുറ്റം ചെയ്തല്ലേ വന്നിരിക്കുന്നത്. അമ്പലപ്പറമ്പിലോ ജയിലിലോ എവിടെ വേണേലും പൊയ്ക്കോളൂ.
ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ കുറ്റക്കാരനായി. ആരോരുമില്ലാത്ത എനിക്ക് ഈ വീടൊരു പുണ്യക്ഷേത്രമായി തോന്നി. ഇവിടെ ഉള്ളവരെല്ലാം അതിൽ കുടിയിരിക്കുന്ന ദൈവങ്ങളാണെന്ന് കരുതി. പക്ഷേ
നന്ദു, വിളിച്ചാ കേക്കില്ലല്ലേ? ഇത് കണ്ടോ, ആ ഊഞ്ഞാലിൽ വീണു. കാലുളുക്കി. ഒന്ന് തിരുമ്മി തന്നെ. പറഞ്ഞത് കേട്ടില്ലേ? അയ്യോ, തീരുമാനല്ലേ പറഞ്ഞത്? ഇല്ലെങ്കിൽ ഞാൻ അച്ഛനെ വിളിക്കും കേട്ടോ. എന്താ നോക്കുന്നത്? തീരുമാനല്ലേ പറഞ്ഞത്? അവിടല്ല, അവിടെ.
കുറെ കൂടി മേലെ.
ഇതൊന്നും എനിക്കിഷ്ടമല്ല, ഞാൻ പറഞ്ഞേക്കാം.
പാവം നന്ദു, 8ാം ക്ലാസ് കഴിഞ്ഞപ്പോഴല്ലേ അവന്റെ അമ്മ മരിച്ചത്. പഠിക്കണമെന്നൊക്കെ അവനും മോഹമുണ്ട്.
പഠിക്കാനും പട്ടം കെട്ടാനും എനിക്കൊരു മോളുണ്ട്. പിള്ളേര് പഠിച്ചു കാണാൻ അച്ഛനമ്മമാർ ഭാഗ്യം ചെയ്യണം. അതിനവർ കരുതി വെക്കണം. മനസ്സിലായോ? എടീ, അവന്റെ കാര്യത്തിൽ ആ വകയ്ക്ക് ഇവിടെ ആരും ഒന്നും സമ്പാദിച്ചു തന്നിട്ടില്ല. ഏതോ വളഞ്ഞ ബന്ധത്തിൽപ്പെട്ട ചെറുക്കനാ പൊക്കിയെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നേ, കന്നുകാലികളെ നോക്കാനാ. ഇനി അവനൊരു പട്ടത്തിന്റെ കുറവേ ഉള്ളൂ.
ഒച്ച വയ്ക്കില്ലേ, അച്ഛനറിഞ്ഞാൽ അറിയാമല്ലോ. എടി ഇന്ദു, നീ അവിടെ എന്തെടുക്കുവാ? ഞാൻ ഒരു ബുക്ക് പേന എടുക്കാൻ വന്നതാ. പാതിരാത്രിക്കാണോടി പേനയുടെ ആവശ്യം? പോയി കിടന്ന് ഉറങ്ങടി അസ്തേ. അമ്മയ്ക്ക് വരാൻ വേണ്ട ഒരു നേരം. നന്ദു, ഇങ്ങി വരൂ. വരാനല്ലേ പറഞ്ഞത്? ആ ബുക്ക് എടുത്തേ. അതല്ല, അടുത്തത്. ആ, അത് തന്നെ. തുറന്നേ. ഒന്നുകൂടി മറിച്ചേ. നന്ദു, നന്ദുവിനെ ഞാൻ എന്നും സ്വപ്നം കാണാറുണ്ട്. ഇന്നലെയും കണ്ടു. സ്വപ്നത്തിൽ കണ്ടത് എന്താണെന്ന് പറയട്ടെ?
എനിക്ക് പണിയുണ്ട്, പോണം.
പേടിക്കണ്ട, അച്ഛനും അമ്മയും പുറത്തു പോയിരിക്കുക, വൈകിയേ വരൂ. നന്ദുവിന് എന്നെ ഇഷ്ടമല്ലേ?
എല്ലാരും എനിക്ക് പേടിയാണ്, നിങ്ങളെപ്പോലും.
എല്ലാ സ്ത്രീകളും ഒരുപോലെ ആവണമെന്നില്ല. ഈ വീട്ടിൽ നന്ദുവിന് ഒരു കുറവും ഉണ്ടാവില്ല.
കല്യാണി, ഞാൻ ഡ്രൈവിംഗ് പഠിക്കാൻ പോവാ. ചേച്ചി പഠിപ്പിച്ചരാന്ന് പറഞ്ഞു.